ഉമ്മച്ചി ഇവിടെ എന്തോ ഉണ്ടാക്കണുണ്ട് കേട്ടോ, ചോദിച്ചു നോക്കാം. ഉമ്മ എന്താ ഉണ്ടാക്കണേ?
ഇതേ നമ്മളെ നാടൻ ഭക്ഷണം.
നാടൻ ഭക്ഷണം.
വെച്ചാല് പണ്ടത്തെ ആൾക്കാർ പറയല്ലോ കൂട്ടാണ്ടാക്കണമെന്ന്. അത് ചേമ്പ്, താള്, പടുകൂട്ട, ഉണ്ണികാമ്പ്, കർമൂസ, പച്ചക്കായ, അങ്ങനെ പലതരം പൂള എല്ലാം ഇട്ട് നല്ലൊരു കൂട്ടാൻ.
പടുകൂട്ടാൻ പടുകൂട്ടാൻ.
അതുണ്ട് പച്ചമുളകും തേങ്ങയും ഇങ്ങോട്ട് അരച്ചിങ്ങോട്ട് കൂട്ടാങ്ങോട്ട് വെന്ത് കഴിഞ്ഞാൽ അതിനൊരു ടേസ്റ്റ് വേറെ തന്നെ.
ഓ ഓ
കഴിക്കണം.
അത് കഴിച്ചാലേ മനസ്സിലാകൂ,
ആ,
ഗൈസ് കഴിച്ചിട്ടുണ്ടോ ഗൈസ്?
പറഞ്ഞാലൊന്നും.
യെസ്, കഴിച്ചു കഴിച്ചു.
ഇങ്ങനെ
എൻ്റെ മോളും രണ്ട് കുട്ടികളും വന്നിന്. അവർക്ക് ഇവിടെ എത്തിയാൽ മുരിങ്ങൻ്റെ ഇല ഉപ്പേരി, കൂട്ടാൻ, അതൊക്കെ വേണ്ടിയത്. അപ്പോൾ അതൊന്ന് ഉണ്ടാക്കി കൊടുക്കട്ടെ.
ബിരിയാണി ഒന്നും അവർക്ക് തീരെ പിടിക്കൂല.
കൂട്ടാൻ മാത്രം പറ്റും. 3 സ്റ്റാർട്ട്.
അപ്പോൾ ഇത് കഷ്ണങ്ങൾ നുറുക്കൽ കഴിഞ്ഞ് ഇനി ഇത് നല്ലവണ്ണം ഒന്ന് കഴുകി വൃത്തിയാക്കി കുക്കറിലിട്ട്.
ഇതെന്താണ്, എന്താ ഉണ്ടാക്കുന്നത്?
ഇത് ചേമ്പും കൂട്ടാ.
ഇതിലെന്തൊക്കെയാ ഇൻഗ്രീഡിയൻസ് ഉള്ളത്?
ഇതിൽ പറഞ്ഞാൽ പല സാധനങ്ങളുണ്ട്. ചേമ്പ്, കർമൂസ, പച്ചക്കായ, ഉണ്ണിക്കാമ്പ്, താള്, അങ്ങനെ എല്ലാ സാധനങ്ങളും.
ഒന്നും കാണാനില്ലല്ലോ താത്തേ.
അത് ഇനി കുറച്ചുകൂടി വരാനുണ്ട് കേട്ടോ. ഇത് ഞാനിപ്പോ ചെയ്തത് എടുത്തൊക്കെയാണ്. ഇനി ബാക്കി വരും, ബാക്കി വരും.
ആ
ഇതൊക്കെ റെഡിയാക്കി ഇനി കുക്കറിലിട്ട് കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് അടുപ്പത്ത് വെച്ചിട്ട് അത് മൂന്നൊരു വിസിലടിച്ച് ഓഫാക്കിയിട്ട് പച്ചമുളകും തേങ്ങ അരച്ച് പരും.
ആ വേവിക്കും. എന്നാ
നല്ല അങ്ങോട്ട് കുത്തി ഇളക്കി കണ്ട് എടുത്തിട്ട് ഇതൊരു പൊടി പൊടിക്കണം. എന്താ മക്കളെ,
ഇവിടെ ഈ തെങ്ങിന്റെ കുഴിയിലൊരു ചേമ്പുണ്ട്.
എന്താ ചെയ്യണ നിങ്ങള്?
അതിന് നമ്മൾ ആദ്യം താളെല്ലാം വെട്ടിയെടുക്കും. എന്നിട്ട് നമ്മൾ ആ ചേമ്പിനെ എല്ലാം പിഴുതെടുത്തിട്ട് അത് നമ്മൾ കൂട്ടാൻ വെക്കും.
കൂട്ടാൻ വെക്കും. അയ്വാ.
കൂട്ടാൻ അപ്പൊ ചേമ്പിനെ ആ വെട്ടാ വെട്ടി തുടങ്ങിക്കോളൂ അമ്മണിയമ്മ.
എന്നാ വെട്ടല്ലേ? എന്നാ വെട്ടി.
വെട്ടി അമ്മിണിയമ്മ വെട്ടിന്ന്.
അമ്മണിയമ്മ വെട്ടി.
അലീമക്കുട്ടിയാണ്, അമ്മിണിയമ്മ അല്ല.
ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ വളരെ സാഹസികമായിട്ട് ചേമ്പിനെ നമ്മൾ പിഴുതെടുത്തു.
ഇത് എടുത്തു. അങ്ങനെ
ഇനി അതിന് വിത്തുണ്ടോ നോക്കണം. അതിന് കുറെ വേസ്റ്റുകളാണ് തെങ്ങിനകത്ത്.
ഇതില് വിത്തുകളായിട്ടൊന്നുമില്ല, തോണ്ടാനൊന്നും പോകില്ല.
അത് തോണ്ടി നോക്കിയാലേ കാണോ ഗൈസ്.
മൂന്നാല് വിത്ത് പൊട്ടിയാണ്ട് ഉള്ളിലേക്ക് പോയിനെ.
അതന്നെ പറഞ്ഞ ഗൈസ്.
അതുകൊണ്ട് ഇതില് ഞാൻ അങ്ങോട്ട് ഇടുകയാണ്.
ആ ഇട്ടോളൂ ഇട്ടോളൂ.
വീട്.
വിത്ത് കഴിഞ്ഞാടി അങ്ങനെ നേറിയല്ല, വേരിന്റെ ഭാഗം കൊണ്ടാ അല്ലേ.
ഓ ഗൈസ് അടിപൊളി.
അങ്ങനെ അതിസാഹസികമായിട്ട് അതിന് വേരിന് വിത്ത് പൊടിയാനുള്ള ഗ്യാപ്പ് ഇല്ല. കാരണം മുഴുവൻ വേസ്റ്റുകളാണ് കിടക്കണത്. കണ്ടോ, വിത്തൊക്കെ അങ്ങനെ ഉണ്ടായി വരുന്നേ ഉള്ളൂ ഗൈസ്. കണ്ടോ, ചെറിയ ചെറിയത് സമയമായിട്ടില്ല. ഇനിയുണ്ട് ഒരു 2 മാസം കൂടെ ഇത് എടുക്കാൻ വിളവെടുപ്പിന്. അതിന് മുമ്പേ ഞങ്ങള് ആക്രാന്തം മൂത്ത് എടുത്തു.
ഗൈസ്. അപ്പോ
ഇതിനൊരു ചുരുങ്ങിയത് ഒരു 5 കിലോ മണ്ണല്ലേ ഒരു വിത്തുണ്ട്.
നമ്മുടെ അച്ഛനെ
അല്ലാ,
അതുകൊണ്ട് ആ വികാസം ഇങ്ങോട്ട് വരട്ടെ.
അങ്ങനെ അച്ഛന്റെ വികാസ് കിട്ടിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ നമ്മൾ ഒരു 5 കിലോന്റെ വിത്ത് ഇന്ന് മാന്താനുണ്ട് എന്ന് പറഞ്ഞു. നമ്മൾ നോക്കുക ഗൈസ്.
വികാസം ഇങ്ങോട്ട് വരട്ടെ.
ആ വിത്ത് കൊണ്ട് എടുത്തോളൂ ഗൈസ്, അത് പോവും മണ്ണില്. അതാ ഇവിടെ ദാ ഒരു വിത്ത്. ആ.
പിന്നെ പറഞ്ഞാൽ ഇവിടെ പല പല ഓട്ടകളൊക്കെ ഉണ്ട് കേട്ടോ.
ആ ഓട്ടല്ലോ കയ്യിൽ നിന്നോളൂ.
എന്തെങ്കിലും അതിൽ വരുമെന്നൊന്നും പറയാൻ പറ്റൂല.
അതില് വിത്താണോ വരിക അല്ലെങ്കിൽ വല്ല പെരുമ്പാമ്പാണോ എന്നൊക്കെ ഗൈസ് നമുക്ക് കണ്ടറിയണം.
ഉമ്മ അനുക്കാക്ക.
കണ്ടോ?
അമ്പമ്പോയ് അമ്പോ.
കാണികളൊക്കെ ഉണ്ട് കേട്ടോ.
പിടിച്ചോളൂ.
അതിന്റെ വിത്താണ്, ചേമ്പിന്റെ വിത്താണ് ഗൈസ് ആ വരുന്നത്.
ഇതൊക്കെ കുഴിച്ചിട്ട മക്കള് വലിയ
അല്ലോ, വരട്ടെ വരട്ടെ വരട്ടെ.
പിടിച്ചോളൂ.
അതാ ഗൈസ് നോക്ക്, ഇത്രയും വലിയ വിത്തുകളുണ്ട് കണ്ട.
ഇതൊക്കെ
ഇത് ഞങ്ങൾ കുഴിച്ചിട്ടതല്ല കേട്ടോ ഗൈസ്. ഇതിവിടെ പിന്നെ നമ്മൾ കഴിഞ്ഞ വർഷം ചേമ്പ് കൂട്ടാണ്ടാക്കിയതിന്റെ വേസ്റ്റുകൾ കൊണ്ടുപോയി തള്ളിയതിൽ ചെറിയൊരു കുഞ്ഞു വിത്ത് വീണ് മുളച്ചതാണ്, അത് ഉണ്ടായതാണ്. അല്ലാതെ നമ്മൾ കഷ്ടപ്പെട്ട് കുഴിച്ചിട്ടതല്ല.
അതാ അതാ ഇതാ.
എന്നാൽ ഒരുവിധമൊക്കെ തീർന്നിട്ടുണ്ട്.
എന്നാലും ഒന്ന് മാന്തിക്കോളൂ.
ഇല്ല, തിരിച്ചങ്ങോട്ട് പോകാൻ
വികാസിന് തിരിച്ചു വരാൻ സമയമായി.
അച്ഛന്റെ വികാസ് കൊണ്ടുകൊടുക്കും.
അപ്പൊ അച്ഛനെ വികാസം ഒന്ന് കഴുകിയിട്ട് കൊടുക്കും. അല്ല, ഇത് ശരിക്കും നോക്കിയോ?
അത് കഴുകിയിട്ട് കൊണ്ടുകൊടുക്ക്.
അതുണ്ടോ നോക്കാത്തതാ അവിടെ.
അപ്പുറത്തും ഇപ്പുറത്തൊക്കെ പൊട്ടാത്തുണ്ടോക്ക് പെണ്ണേ. ഈ പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ മേമേ.
വിളിച്ചിട്ടുണ്ടാ?
ഉമ്മച്ചി ജനിച്ചപ്പോ വളർന്നതാ. ഉമ്മച്ചിയെക്കാളും വലിപ്പം വെച്ച്.
ഗൈസ്, അപ്പൊ നമുക്ക് ഒരു ചേമ്പിന് മണ്ണൊന്നും ഇടാതെ കിട്ടിയതാണ് ഇത്. ഈ സാധനങ്ങളെല്ലാം അതിന്റെ കുഞ്ഞു വിത്തുകളും ഇത് ഒരു അര കിലോ വരും.
ഒരു ഫാമിലി.
അതിന്റെ ഫാമിലിയാണ്. അപ്പൊ ഇനി ഇതിന്റെ അടിയിൽ നിന്ന് നമ്മളൊരു കഷ്ണം വെട്ടിയിട്ട് അവിടെ തന്നെ ഇടണം എന്നൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. പോലെ പിന്നെ പല ഒരു
അതിനെന്താ ചെയ്യണേ?
ഇതിനി ഞങ്ങൾ നല്ല വരണ്ടി എടുത്ത് ഇതോ തള്ള.
ഇത് ഇത് ഈ വെട്ടിക്കൊണ്ടിരിക്കണേ ആ.
ചേമ്പിന്റെ തള്ള നമ്മൾ കൂട്ടാനിടും.
കൂട്ടാലോ.
ആ.
നമ്മൾ നേരത്തെ മുഴുവനാക്കാത്ത കുറച്ച് ഭാഗമുണ്ട്.
ഭാഗം ആ.
ഇത് ഇനി നല്ല ചെത്തി കഴുകി നന്നാക്കി കഷ്ണങ്ങളാക്കിയിട്ട് നമ്മൾ അതിന്റെ ഒപ്പം കൂട്ടിയിട്ട് കൂട്ടാനിടണ്ടേ?
കൂട്ടാനിലിടണം.
അന്ന് നമ്മൾ ആ പ്രവർത്തനത്തിന് പോവാ.
ഓക്കേ.
ഇതൊക്കെ കൊടുത്തു. അല്ല, ഓള് മണ്ണോണ്ട തണ്ട്, ചേമ്പിന്റെ തണ്ട്. ഇതിപ്പോ ഞങ്ങൾ നിങ്ങളൊക്കെ വിചാരിക്കും ഇതിപ്പോ എന്താ ചെയ്യുക, അതിനോട് എങ്ങനെ കൂട്ടാണ്ടാക്കാന്നൊക്കെ. ഇതിങ്ങോട്ട് വെട്ടിയിട്ട്
ചേമ്പ് പരിചയമില്ലാത്ത ഒരു മനുഷ്യനും ഇല്ല.
ഇങ്ങനെ അതിങ്ങോട്ട് പൊടിച്ചിട്ട് ഇങ്ങനെ വലിക്കുക.
ആ.
കണ്ടില്ലേ?
അപ്പൊ അതിന്റെ തൊലയൊക്കെ
സിമ്പിൾ ഇങ്ങനെ പോരുന്നുണ്ടോ? ആ, ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ
എന്തൊരു ഒത്തൊരുമ.
ഏട്ടത്തി അനിയത്തി ഒരേ ഡ്രസ് ഇട്ടിട്ട്
ആ ഭാഗത്തുനിന്ന് കിട്ടിയ ഈ ഭാഗത്തുനിന്ന് പിടിക്കണം. ഇത് രണ്ടൊന്നും ഇങ്ങോട്ട് വന്നിട്ടില്ലെങ്കിൽ ലാസ്റ്റ് ഇത് ഇങ്ങനെ പോണം.
ഗൈസ്, ഇവരെ ഡ്രസ്സൊന്നും നോക്കണ്ട, അതൊക്കെ പിന്നെ ഇവരിങ്ങനെ ഇടൂ. ഇവര് ഇരട്ടകളാണ് വെച്ചല്ല.
ഇങ്ങനെ ഇട്ടോ.
കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ വരണ്ടി എടുക്കണം.
ആ
ഇതിങ്ങനെ ഫുള്ള് ഇങ്ങനെ വരണ്ടി കഴിഞ്ഞാൽ
ആ
കണ്ടോ, ഇത് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്.
വരണ്ടേനൊന്ന് ചുരണ്ടിയൊക്കെ ആക്കിയാ
നിങ്ങള് ചിന്തിക്കണ മാതിരിയൊന്നല്ലല്ലോ, പെട്ടെന്നൊന്നും ആവൂല.
നേരത്തെ സിമ്പിളാ, നേരത്തെ സിമ്പിളാ.
ആ ഉം.
ഇപ്പൊ അത് കഴിഞ്ഞ് ഇനി എന്താ ചോദിച്ചാൽ നല്ല കഴുകി കഴിഞ്ഞിട്ട് ഇങ്ങനെ ചെറുതാക്കി കട്ട് ചെയ്യും.
ആ
എന്നിട്ടാണ് നമ്മൾ ഇതിന്റെ മുന്നേ കുറച്ച് സാധനം ഉണ്ടാക്കി വെച്ചു, അതിലേക്ക് ഇടാൻ അതാണ്.
ആ ആ. മുന്നേ ഉണ്ടാക്കി വെച്ച സാധനം ഇതാട്ടോ.
ആ അത് പിന്നെ ഇതൊക്കെ ഇപ്പൊ നമ്മളിപ്പോ ഇത് കളച്ചില്ലേ,
ഇതാ ഇത്.
വളവെടുപ്പ് എടുത്തതാ, വളവെടുപ്പ്.
കളച്ചതിന് കിട്ടായി ചേമ്പ്.
ആ ആ
ഇത് വിത്തുകള് നല്ല ടേസ്റ്റ് ഇതൊക്കെ വിട്ടാല്.
ആ
ഇതാണ് ഇതിന്റെ അമ്മ.
അതാണ് അമ്മ.
തള്ള തള്ള.
ഈ അമ്മനെ നമ്മൾ വെട്ടി കഷ്ണാക്കണത്.
പാവട്ടോ.
ആ അമ്മന്റെ ഒരു ഗതികേട്.
എത്ര കുട്ടികളുടെയാണ്?
അങ്ങനെ എത്ര കുട്ടികളെ അമ്മയാണ്.
ആ അതിനൊരു 5-6 കുട്ടികളെ ഉണ്ടായിട്ടുള്ളൂ.
എന്താ 1 2 3 4.
അമ്മക്ക് കുട്ടികൾ കുറവാ.
മണ്ണ് കുറഞ്ഞോണ്ട്
അമ്മ
അതൊക്കെയാണ് ട്ടോ അതിന്റെ കുട്ടികള്.
കണ്ടോ വെട്ടണ്, ഇങ്ങനെയാണ് വെട്ടല്.
സ്വന്തം അമ്മനെ വെട്ടിക്കൊല്ലണ കാണാം.
വയ്യ, പറ്റേ അലമ്പാണ് കാര്യം ഗൈസ്. ഇതൊന്നും ഇരുന്നെടുക്കാൻ പറ്റിയ ജോലിയല്ല ഗൈസ്.
അപ്പൊ ഇത് നമ്മള് ഇതിലാക്കി.
കുക്കറിലാക്കിട്ടാ.
ഒരു കുക്കർ ഓൾറെഡി ഇവിടെ.
ഒന്നല്ല, ഒന്നുകൂടെ ഉണ്ട്.
ഇനിതാ ഇത് ഗൈസ്, ഇത് കുറച്ച് ബാക്കിയുണ്ട്.
ആ, ഒന്ന് ഒരു കുക്കറിലാക്കിയിട്ടുണ്ട്.
ആ
ഇതാ താള്.
ഇത് ബാലൻസ് ആണ്. ഇതിപ്പോ നമ്മള് രണ്ടാമത്തതാക്കിയതാണ്. ഇങ്ങനെ അടച്ച് ഇതും കൂടെ അവിടെ വെച്ച് ചിഞ്ചു ഒന്ന് എടുക്കണേ.
എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ടോ?
So healthy.
ഞാൻ കുടങ്ങി മോളെ.
Yeah, so healthy.
എനിക്ക് ഉള്ള ഞാൻ കോരി തന്നില്ലേ?
ഹെൽത്തി ഫുഡാ?
നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
ഹെൽത്തി ഫുഡാ?
യാ, എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം.
എങ്ങനെയുണ്ട്?
അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളിയാ.
അമ്മായി സ്പെഷ്യൽ ചേമ്പ് കൂട്ടാൻ ഹെൽത്തി ഫുഡാണ്, അടിപൊളിയാണ്, Super super.
എങ്ങനെയുണ്ട് ടേസ്റ്റ്? എങ്ങനെയുണ്ട്? അടിപൊളി.